നമസ്കാരം. പണം ഒരിക്കലും ഒരിടത്ത് തങ്ങി നിൽക്കുന്നതല്ല, അത് വിവിധ രീതിയിൽ കൈമാറ്റം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതിനാൽ ലക്ഷ്മി ദേവിയെ ചഞ്ചല എന്ന് വിളിക്കുന്നു. പണം ലക്ഷ്മി ദേവി തന്നെയാകുന്നു. നാം പലരും അനുഭവിക്കുന്നതായ പ്രശ്നം, പണം കയ്യിൽ വന്നാലും അത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഗുണകരമായി ഉപയോഗിക്കുവാൻ സാധിക്കാതെ നഷ്ടമാകുന്നു എന്നതാണ്. കടത്താൽ ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ജീവിതത്തിൽ പല രീതിയിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും കടന്ന് വരികയും ചെയ്യുന്നു. ജീവിതത്തിൽ സ്വസ്ഥത ഇല്ലാതാകുന്നു. പണത്തിന് പണം തന്നെ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യം എന്ന പ്രത്യേകതയുമുണ്ട്. നാം ഉച്ചരിക്കുന്നതായ വാക്കുകൾ എപ്രകാരം ഒരു പ്രത്യേക ശക്തി വന്നു ചേരുന്നുവോ അതേപോലെ അത്തരം വൈബ്രേഷൻസ് നമ്പറുകൾക്കുമുണ്ട്. ഇവയ്ക്ക് ചില പ്രത്യേകമായ ദൈവിക ഊർജം നമ്മളിൽ നിറയ്ക്കുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. ഓരോ നമ്പറും അതിനാൽ വ്യത്യസ്തം തന്നെയാകുന്നു. ഉദാഹരണത്തിന് പതിനൊന്ന് പതിനൊന്ന്, എട്ട് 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 എന്നീ നമ്പറുകളെക്കുറിച്ച് വിശദമായി തന്നെ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാകുന്നു. ജീവിതത്തിൽ പ്രത്യേക ആവശ്യത്തിനായി ഇവയെ ഉപയോഗിക്കുവാൻ ഏവർക്കും സാധിക്കുക തന്നെ ചെയ്യും. നമ്മളിലെ പലതരം തടസ്സങ്ങളെ പെട്ടെന്ന് നീക്കി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉടനെ കൊണ്ടുവരുവാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ സമ്പത്ത്, ധനം എന്നിവ കൈകളിൽ പെട്ടെന്ന് വന്നു ചേരുവാൻ ചില നമ്പറുകൾ സഹായിക്കുന്നതുമാകുന്നു. അത്തരത്തിൽ ചില നമ്പറുകളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവ എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. അഞ്ഞൂറ്റി ഇരുപത് എന്ന നമ്പർ, ഈ നമ്പറിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം പണത്തെ വളരെയധികം ആകർഷിക്കുവാൻ സാധിക്കുന്നു എന്നതാണ് ഈ നമ്പറിൻ്റെ പ്രത്യേകത.
അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ നമ്പർ പറയുന്നതിലൂടെ പോലും പുതിയ വഴികൾ തുറക്കപ്പെടുന്നു എന്ന് തന്നെ പറയാം. ഭാഗ്യദേവത സ്വയം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. കടത്താൽ വലയുന്നവർക്ക് പ്രത്യേകിച്ചും കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ സാധിക്കാത്തവർ, കടം ഉള്ളവർ, ബിസിനസ് നവീകരിക്കുവാൻ കടം എടുത്തത് ശേഷം അഥവാ കടം എടുത്തതിന് ശേഷം വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, വലയുന്നവർ, വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നവർ, അത് തിരിച്ച് അടയ്ക്കുവാൻ സാധിക്കാതെ വളരെയധികം വ്യക്തികൾ വലയുന്നവരുമാകുന്നു. ഇതിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നു ചേരും എന്നതാണ് ഈ നമ്പറിന്റെ പ്രത്യേകത. മറ്റൊരു നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാകുന്നു. ഈ നമ്പറിനും ചില പ്രത്യേകതകളുണ്ട്. കാരണം സമാനമായ ഫലം തന്നെയാണ് ഈ നമ്പറും നിങ്ങൾക്ക് നൽകുക. അതിനാൽ തന്നെ നിങ്ങളുടെ വരുമാന സ്രോതസ്സിലൂടെ ഇരട്ടി പണം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുവാൻ സഹായകരമായി തീരും. അത്രമേൽ പ്രാധാന്യം ഈ നമ്പറിനുണ്ട്. എത്ര കർമ്മം ചെയ്യുന്നുവോ അതിനായി പണം ഉപയോഗിച്ചാൽ അതിലൂടെ തന്നെ നിങ്ങൾക്ക് ലാഭം ഇരട്ടിയായി വന്നു ചേരും. അതായത് നിങ്ങളുടെ കർമ്മം കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ധനം കൈകളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഈ സമയം സ്റ്റോക്ക് മാർക്കറ്റ്, അതേപോലെ ലോട്ടറി എടുക്കുന്നതായ അവസരം, ബിസിനസ് പണം നൽകുമ്പോൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ടും ഈ നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഏഴ് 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 സെവൻ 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 വളരെയധികം പ്രാധാന്യമുള്ള ഒരു നമ്പറാണ് ഇത്. ഈ നമ്പറിന് ചില പ്രത്യേകതകളുണ്ട്. ഒരു വ്യക്തിക്ക് ലാഭം വന്നു ചേരുവാൻ സഹായകരമാണ് ഈ നമ്പർ. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വ്യക്തിക്ക് ഒരു വികാസം സംഭവിക്കുവാൻ അഥവാ ഉയർച്ച നൽകുവാൻ ഊന്നൽ നൽകുന്നു എന്നതും ഈ നമ്പറിന്റെ പ്രത്യേകതയാകുന്നു. അതിനാൽ തന്നെ ആർക്കും ഈ നമ്പർ ഉപയോഗിക്കാവുന്നതാകുന്നു. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൽ ഈ നമ്പർ സീരിയൽ നമ്പറായി വരുന്നു എങ്കിൽ, അഥവാ ഭാവിയിൽ ഇത്തരത്തിൽ ഒരു നമ്പർ നിങ്ങൾക്ക് സീരിയൽ നമ്പറായോ മറ്റോ ലഭിക്കുകയാണ് എങ്കിൽ അവ ചിലവാക്കാതെ കയ്യിൽ സൂക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും രക്ഷപ്പെടുന്നതിനും ആരെയും അസൂയപ്പെടുത്തും വിധം മാറ്റങ്ങൾ, ഉയർച്ച എന്നിവ വന്നു ചേരുന്നതിനും സഹായകരമാണ് ഈ നമ്പർ എന്ന കാര്യം തന്നെയാകുന്നു. ഇനി ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണം, ഇതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഇതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ച നിറത്തിലുള്ള മഷിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ലക്ഷ്മി കടാക്ഷത്തിന് ഏറ്റവും ശുഭകരമാണ് പച്ചമഷി എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പച്ചമഷി അതിനാൽ ഈ ഒരു കാര്യത്തിനായി, ഈ പരിഹാരത്തിനായി നിങ്ങൾ ഉപയോഗിക്കുക. ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം ഇടത്തെ കൈയിലും എഴുതാവുന്നതാണ്. ഇടതുവശത്തായി എഴുതുന്നതാണ് ഏറ്റവും ശുഭകരം. ശരീരത്തിന്റെ എവിടെയായിരുന്നാലും ഇടതുവശത്താകണം എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഭാഗ്യവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു പരിഹാരം ആയതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മൂന്ന് നമ്പറുകളും എഴുതിയതിന് ശേഷം ഒരു സർക്കിൾ വരയ്ക്കുക. ജീവിതത്തിൽ പണം വന്നുകൊണ്ടേയിരിക്കും എന്നാണ് പറയുക. അതിനാൽ ഈ മൂന്ന് നമ്പറുകളും എഴുതി സർക്കിൾ വരയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മേൽപ്പറഞ്ഞ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അഥവാ ശരിയായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ.